ഇസ്രയേലും ഇറാനും തമ്മിൽ തുടങ്ങിയിരിക്കുന്ന ഈ യുദ്ധം മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലേക്കും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വ്യാപരിച്ചിരിക്കുകയാണ്. ഈ ഒരു ആക്രമണത്തിൽ പല രാജ്യങ്ങളുടെയും ഒരു നിശബ്ദതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. യൂറോപ്പിലെ രാജ്യങ്ങളൊന്നും തന്നെ ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. ആകെക്കൂടെ ഇറാനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി വളരെയധികം കുറച്ച് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ പ്രധാനപ്പെട്ട രാജ്യമെന്ന് പറയുന്നത് റഷ്യയാണ്. അമേരിക്ക ആണെന്നുണ്ടെങ്കിൽ വളരെ ശക്തമായി ഇസ്രയേലിന് അനുകൂലമായി ശബ്ദം ഉയർത്തുക തന്നെ ചെയ്തിരിക്കുകയാണ്. ഇസ്രയേൽ ചെയ്യുന്നത് ശരിയാണെന്നും ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അത് പൂർത്തീകരിക്കുവാൻ അവർക്ക് സമയം കൊടുക്കണമെന്നും യു എസ് പ്രസിഡൻ്റായിരിക്കുന്ന ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള വളരെ പ്രചോദകമായിട്ടുള്ള ഒരു ശക്തി തന്നെയാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്ന ഏക രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമെന്ന് പറയുന്നത് റഷ്യ മാത്രമാണ്. ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി അമേരിക്കയും മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ചില മാറ്റങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവിക്കുവാനായി പോവുകയാണ്. ഒരുപക്ഷെ ഈ യുദ്ധത്തിലായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഇസ്രയേൽ നടത്തുന്ന ഈ ഒരു മുന്നേറ്റത്തിൽ ആയിരിക്കണമെന്നില്ല അത് ഉടനടി സംഭവിക്കുന്നത്. എന്നാൽ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന കാര്യം എന്ന് പറയുന്നത്, റഷ്യ നേതൃത്വം ഏറ്റെടുക്കുകയും റഷ്യയുടെ കീഴിൽ ഇറാൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ അണിനിരന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ വരുന്ന ഒരു കാഴ്ച യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം വളരെ വ്യക്തമായി മുപ്പത്തി എട്ടാമത് അധ്യായത്തിൽ പറഞ്ഞിരിക്കുകയാണ്. റഷ്യ തീർച്ചയായും ഒരു സംശയവുമില്ലാതെ ഇറാനോടുകൂടെ ചേരും. ഇസ്രയേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി വളരെ ശക്തമായ ഒരു സൈന്യമായി റഷ്യയും ഇറാനും സിറിയയും ചില യൂറോപ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളുമൊക്കെ ഈ ഒരു ഉദ്യമത്തിൽ പങ്കെടുക്കും എന്നുള്ളത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്. അതേസമയം തന്നെ ഇസ്രയേലിനോട് കൂടെ ആരൊക്കെ നിൽക്കുമെന്നുള്ളതും ആ വേദഭാഗം പറയുന്നുണ്ട്. ആ വേദഭാഗത്തിൽ ഇസ്രയേലിനെ ആരും പിന്തുണയ്ക്കുന്നില്ല. ഇസ്രയേലിനെ ചുമക്കുന്ന എല്ലാവർക്കും തന്നെ ഇസ്രയേൽ ഒരു ഭാരമേറിയ കല്ല് പോലെയായി തീരുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേലിനെ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ അവരുടെ യുദ്ധങ്ങളിൽ സഹായിക്കുന്നതിനു വേണ്ടി ലോകത്തിലെ ഒരു രാജ്യങ്ങളും മുന്നോട്ട് ഇറങ്ങുകയില്ല എന്നുള്ളത് സ്പഷ്ടമായ കാര്യമാണ്. ഇത് പറയുന്നത് ഇപ്പോഴത്തെ അമേരിക്കയുടെ കൂറിൻ്റെയോ അമേരിക്കയുടെ സപ്പോർട്ടിൻ്റെയോ അടിസ്ഥാനത്തിലല്ല, വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇസ്രയേൽ ഒറ്റയ്ക്കാകും, ഒരൊറ്റ രാജ്യമായി നിന്നുകൊണ്ട് മറ്റുള്ള എല്ലാ ശത്രുക്കളെയും നേരിടുന്ന രീതിയിൽ ഇസ്രയേൽ ഒറ്റപ്പെടുമെന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. അതേസമയം തന്നെ ഇറാനൊപ്പം റഷ്യ പൂർണ്ണമായും പങ്കുചേരുമെന്നുള്ളതും വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ ഭാവിയിൽ നടക്കുവാൻ പോകുന്ന യുദ്ധങ്ങളിൽ അല്ലെങ്കിൽ മുന്നേറ്റങ്ങളിൽ ഇറാനെ പൂർണ്ണമായും റഷ്യ സപ്പോർട്ട് ചെയ്യുന്നതായും അമേരിക്ക എന്ന് പറയുന്ന രാജ്യമല്ല മറ്റ് ലോകത്തിലെ ഒരു രാജ്യങ്ങളും ഇസ്രയേലിനൊപ്പം നിൽക്കുകയില്ല എന്നുള്ളതുമാണ് വ്യക്തമായി വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് ആവർത്തിച്ച് തൻ്റെ പ്രസംഗങ്ങളിൽ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഞങ്ങളിത് ചെയ്യുന്നത്, ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ അമേരിക്കയ്ക്ക് വേണ്ടിയും ഞങ്ങളിത് ചെയ്യുന്നു. അതുമാത്രമല്ല ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്ക് വേണ്ടിയും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളിത് ചെയ്യുന്നു. അതുമാത്രമല്ല അറബ് രാജ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ ഒരു മുന്നേറ്റം നടത്തുന്നു എന്നുള്ളതാണ്. ഇസ്രയേൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇറാൻ്റെ കൈവശം ആയുധങ്ങൾ, അണു ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കത്തക്ക രീതിയിലുള്ള സമ്പുഷ്ടീകരിക്കപ്പെട്ട യുറേനിയം അവരുടെ കരങ്ങളിലുണ്ട്. അതവരുടെ ലാബുകളിൽ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പന്ത്രണ്ടോളം പ്ലാന്റുകളാണ് ഇറാന് യുറേനിയം വികസിപ്പിച്ച് അല്ലെ സമ്പുഷ്ടീകരിച്ച് എടുക്കുന്നതിന് വേണ്ടിയുള്ളത്. യുറേനിയം സമ്പുഷ്ടീകരിച്ചാണ് ന്യൂക്ലിയർ എനർജി ഉണ്ടാക്കുന്നത്. ന്യൂക്ലിയർ എനർജി ഇല്ലാത്ത രാജ്യങ്ങളൊന്നുമില്ല. സിവിലിയൻ പർപ്പസിന് വേണ്ടി, ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി യുറേനിയത്തെ സമ്പുഷ്ടീകരിച്ചെടുക്കുക, എൻറിച്ച് ചെയ്യുക എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ യുറേനിയത്തെ സമ്പുഷ്ടീകരിച്ചെടുക്കുന്ന ഒരു തോതുണ്ട്. യുറേനിയത്തെ അറുപത് ശതമാനത്തിന് താഴെ മാത്രമേ സമ്പുഷ്ടീകരിച്ച് അല്ലെങ്കിൽ എൻറിച്ച് ചെയ്തെടുക്കുവാൻ സാധ്യമാവുകയുള്ളൂ. അതിനപ്പുറം പോവുകയാണെങ്കിൽ അത് ആയുധം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ആഗ്രഹവുമായിട്ടാണ് ആ രാജ്യങ്ങൾ പോകുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞങ്ങൾ യുറേനിയത്തെ എൻറിച്ച് ചെയ്യും, എന്നാൽ അത് എനർജിക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അതിൻ്റെ എൻറിച്ച്മെൻ്റ് എന്ന് പറയുന്നത് അറുപത് ശതമാനത്തിന് താഴെ എപ്പോഴും നിൽക്കും എന്നുള്ളതാണ്. അങ്ങനെ സമ്പുഷ്ടീകരിച്ച് എടുക്കുന്ന യുറേനിയത്തിൽ നിന്ന് ലഭ്യമാകുന്ന ന്യൂക്ലിയർ എനർജി കൊണ്ട് ജനങ്ങളുടെ സിവിലിയൻ പർപ്പസിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വൈദ്യുതി നൽകുന്നതിന് വേണ്ടിയും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്നും യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അണുബോംബ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുകയില്ല എന്നും വളരെ ആവർത്തിച്ച് ഇറാനും അതുമാത്രമല്ല ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കാരണം യുറേനിയത്തിൻ്റെ സമ്പുഷ്ടീകരണം എന്ന് പറയുന്നത് അത് ന്യൂക്ലിയർ വെപ്പണായി തീരാതിരിക്കുന്നതിന് വേണ്ടി അത് എപ്പോഴും സമ്പുഷ്ടീകരിക്കുന്നതിൻ്റെ തോത് അറുപത് ശതമാനത്തിന് താഴെ വന്ന് നിർത്തണമെന്നുള്ളത് ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും പറയപ്പെട്ട പ്രഖ്യാപിതമായിട്ടുള്ള ഒരു നയം തന്നെയാണ്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി അസോസിയേഷൻ മുതലായിട്ടുള്ള അനേക അസോസിയേഷനുകൾ ഇങ്ങനെയുള്ള യുറേനിയം എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിനെ വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. ഈ ഏജൻസി തന്നെയാണ് റിപ്പോർട്ട് ചെയ്തതും സംശയത്തോടുകൂടെ കണ്ടതും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ന്യൂക്ലിയർ എനർജി അതിനെ യുറേനിയം എൻറിച്ച്മെൻറ്റ് നടത്തുന്ന ആ പ്രോസസ്സ് അറുപത് ശതമാനത്തിന് മുകളിലേക്ക് പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പല പ്രാവശ്യം ട്രംപ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനെതിരെ താക്കീത് നൽകിയിരുന്നു. പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹു താക്കീത് നൽകിയിരുന്നു, നിങ്ങളുടെ അങ്ങനെയുള്ള പ്രോഗ്രാമുകളിൽ നിന്ന് പിന്തിരിയണമെന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ളതും ഇറാനോട് പറഞ്ഞ കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞതുപോലെ ന്യൂക്ലിയർ എനർജി ഇല്ലാത്ത ലോകത്തിലെ ഒരു രാജ്യങ്ങളുമില്ല. എല്ലാ രാജ്യങ്ങൾക്കും ന്യൂക്ലിയർ എനർജി അത്യാവശ്യമാണ്. ആ ന്യൂക്ലിയർ എനർജി കൊണ്ട് മാത്രമേ ജനങ്ങളുടെ ജീവിതം ഈ ഭൂമിയിൽ സുഗമമാവുകയുള്ളൂ. അവർക്കാവശ്യമായിരിക്കുന്ന എനർജി ഇലക്ട്രിസിറ്റിയുടെ രൂപത്തിലാണെങ്കിലും മറ്റ് രൂപത്തിലാണെങ്കിലും അത് നൽകുന്നതിന് വേണ്ടി ന്യൂക്ലിയർ എനർജി ആവശ്യമാണ്. എന്നാൽ അത് ഒരു മിലിറ്ററി പർപ്പസിന് വേണ്ടി ഉപയോഗിക്കരുത് എന്നുള്ളത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും ഒരു പ്രതിജ്ഞ തന്നെയാണ്. എന്നാൽ ഇറാൻ അതിനെ ബഹുമാനിക്കുന്നില്ല എന്നുള്ളതാണ് ഇസ്രയേലിൻ്റെയും മറ്റ് ഏജൻസികളുടെയും കംപ്ലൈൻറ്റ്, പരാതി എന്ന് പറയുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിൻ്റെ ഇറാനെ ആക്രമിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: എൺപത് വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടമായത് മില്യൺ കണക്കിന് യഹൂദന്മാരാണ്. അദ്ദേഹം പറഞ്ഞത് എൺപത് വർഷത്തിന് മുമ്പ് ജർമ്മനിയിൽ നടന്ന ഹോളോകോസ്റ്റ് എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ നേതൃത്വത്തിലുള്ള ആ വലിയ അനിഷ്ട സംഭവത്തെക്കുറിച്ചാണ്. ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ യഹൂദന്മാരുടെ ഒരു തലമുറ തന്നെ ചത്തൊടുങ്ങിയതുപോലെ ഞങ്ങളുടെ ഈ വരുന്ന തലമുറ ചത്തൊടുങ്ങുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ന്യൂക്ലിയർ എനർജി സംഭരിക്കുന്നുവെങ്കിൽ അത് ഞങ്ങൾക്കെതിരെ തന്നെയാണ് പ്രയോഗിക്കുവാനായി പോകുന്നത്. ഞങ്ങളുടെ വരുന്ന തലമുറ ഞങ്ങളോട് പരാതി പറയാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളുടെ പേര് മോശമായി കാണാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇറാൻ്റെ ഈ ഉദ്യമത്തിൽ നിന്ന് ഞങ്ങൾ ഇറാനെ പിന്തിരിപ്പിക്കുവാനായി പോവുകയാണ്. അവരുടെ ന്യൂക്ലിയർ പ്ലാന്റുകൾ അപ്പാടെ തകർക്കുവാനായി പോവുകയാണ്. ന്യൂക്ലിയർ പ്ലാന്റുകൾ മാത്രമല്ല, ന്യൂക്ലിയർ പ്ലാന്റുകളിൽ ജോലി ചെയ്യുന്ന വലിയ വലിയ ഉദ്യോഗസ്ഥരെയും അവരുടെ തലച്ചോറുകളെയും നശിപ്പിക്കുവാൻ പോകുകയാണ് എന്നുള്ള പ്രതിജ്ഞയോടുകൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു മുന്നേറുന്നത്. ഇറാന്റെ കരങ്ങളിൽ ഏകദേശം ഇപ്പോൾ എണ്ണൂറ്റി ഒന്ന് പൗണ്ട്, അറുപത് ശതമാനത്തിലധികം സമ്പുഷ്ടീകരിക്കപ്പെട്ട യുറേനിയം ഉണ്ട് എന്നുള്ളതാണ് ഇസ്രയേൽ കണ്ടുപിടിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വെറും രണ്ടാഴ്ചക്കുള്ളിൽ അണുബോംബ് ഉൽപ്പാദിപ്പിക്കത്തക്ക രീതിയിലുള്ള എനർജി ഇറാൻ സംഭരിക്കുന്നു. എന്തിനു വേണ്ടി? ആർക്കു വേണ്ടി? ആരെ നശിപ്പിക്കുന്നതിനു വേണ്ടി? ഇസ്രയേൽ നോക്കിയ സമയത്ത് ഇറാനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഏക രാജ്യം എന്ന് പറയുന്നത് അത് ഇസ്രയേൽ മാത്രമാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് വരുന്നതും ഇസ്രയേൽ ചോദ്യം ചെയ്യുകയാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക്, പ്രത്യേകിച്ച് ഇറാൻ്റെ പ്രൊഡക്റ്റുകൾ വരുന്നത് ഇറാൻ നേരിട്ടല്ല ചെയ്യുന്നത്. എന്നാൽ ഹൂതികളുടെ സഹായത്തോടുകൂടിയും ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും സഹായത്തോടുകൂടെ ഇറാൻ അത് തൊടുത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാനിൽ നിന്ന് തൊടുത്തുവിടുന്ന ഒരു ബാലിസ്റ്റിക് മിസൈല് രണ്ടായിരം കിലോമീറ്ററുകൾക്ക് അപ്പുറം വരെ സഞ്ചരിക്കുവാൻ ശേഷിയുള്ളതാണെന്നും അത് യൂറോപ്പിന് പോലും ഡാമേജ് ഉണ്ടാക്കുന്ന ആയുധ ശേഖരമാണ് ഇറാൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നതെന്ന് ഇസ്രയേൽ കുറ്റപ്പെടുത്തുകയാണ്, ആരോപിക്കുകയാണ്. ഇറാൻ്റെ കരങ്ങളിൽ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടെങ്കിൽ ആ ന്യൂക്ലിയർ വെപ്പണെ തങ്ങൾക്കെതിരായി ഭാവിയിൽ ഉപയോഗിക്കാൻ പോകുന്ന മറ്റ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ചൈനയും റഷ്യയുമാണ്. ചൈനയും റഷ്യയും ഇറാനും കൂടെ ഒരുമിച്ച് ചേർന്നാൽ ലോകത്തെ മുഴുവനും മില്യൺ കണക്കിന് ആൾക്കാരെ കൊല്ലത്തക്ക രീതിയിലുള്ള ന്യൂക്ലിയർ വെപ്പണുകൾ ഈ ലോകത്തിൽ ഉണ്ടാകും, അണുബോംബുകൾ ഭൂമിയിൽ പൊട്ടും എന്നുള്ളത് ഇസ്രയേൽ വളരെ വ്യക്തമായി കാണുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേൽ ഇങ്ങനെയുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഈ പ്രവൃത്തി ഇപ്പോഴത്തെ അവസ്ഥയിൽ താൽക്കാലികമായും ഇറാനിലും മറ്റ് രാജ്യങ്ങളിലും അസ്വസ്ഥത ഉണ്ടാക്കുമെങ്കിലും ഞങ്ങളുടെ തലമുറ അല്ലെങ്കിൽ വരുവാനുള്ള ഭാവിയിലെ തലമുറകൾ, രാജ്യങ്ങൾ ഞങ്ങളെ നന്ദി പറയും, ഞങ്ങളോട് നന്ദി പറയുമെന്നാണ് ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ആവർത്തിച്ചു പറയുന്നത്. അദ്ദേഹം വളരെ ശക്തമായി പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്: ന്യൂക്ലിയർ ഫെസിലിറ്റികൾക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന എല്ലാ ജനങ്ങളും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങൾ സ്നേഹിക്കുന്ന ഇറാനിലെ പാവപ്പെട്ടവരെ, നിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു യുദ്ധമല്ല, അല്ലെങ്കിൽ ഒരു അറ്റാക്കല്ല ഞങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും ടാർഗറ്റ് ചെയ്യുന്ന ഏക ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുവാൻ സാധ്യതയുള്ള ന്യൂക്ലിയർ എനർജി പ്ലാന്റുകളെ മാത്രമാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നതെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഇതിന് തൊട്ട് ചില ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് സൗദിയിൽ വരികയും സൗദിയോടുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇറാനോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ആയുധങ്ങളെ വെച്ച് നിങ്ങളുടെ ന്യൂക്ലിയർ വെപ്പണുകളെല്ലാം വെച്ചതിന് ശേഷം നിങ്ങൾ ഞങ്ങളോടുകൂടെ ചേരൂ, നമുക്കൊരുമിച്ച് അബ്രഹാമിക് അക്കോർഡിൽ, അബ്രഹാമിക് കവനൻറ്റിൽ മുദ്ര വെച്ചുകൊണ്ട് യഹൂദന്മാരെയും ഈ മിഡിൽ ഈസ്റ്റിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പുതിയ ഒരു ട്രീറ്റിയിലേക്ക് മുന്നേറാമെന്നൊക്കെ ആഹ്വാനം ചെയ്തതാണ്. എന്നാൽ ഇറാൻ്റെ ഭാഗത്ത് നിന്നും കോംപ്രമൈസിന് വേണ്ടി ഇതുവരെയും തയ്യാറായില്ല. എന്നാൽ അതൊക്കെയും ഒരു മുന്നറിയിപ്പായിരുന്നു എന്നുള്ളത് നമ്മളിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ആറ്റം ബോംബുകൾ ഇറാൻ അത് പിന്നീട് ഭാവിയിൽ വിക്ഷേപിക്കുന്നത് ഇസ്രയേലിലേക്കാണെങ്കിൽ അങ്ങനെയുള്ള വിക്ഷേപണങ്ങൾ നടത്തുന്നതിന് വേണ്ടി മിസൈലുകളുടെ ആവശ്യമുണ്ട്. ഇസ്രയേലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മിസൈലുകളുടെ എണ്ണവും ഹൂതിയിലൂടെയാണെങ്കിലും ഹിസ്ബുള്ളയിലൂടെയാണെങ്കിലും ഇസ്രയേലിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്ന മിസൈലുകളുടെ എണ്ണവും അതിൻ്റെ ആവർത്തനങ്ങളും ഇസ്രയേൽ വളരെ ക്ലോസ്ലി, വളരെ അടുത്ത് അവർ അതിനെ മോണിറ്റർ ചെയ്യുകയായിരുന്നു, അവർ അതിനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ മിസൈലുകളെ വിക്ഷേപിച്ച് അതിനെ പരീക്ഷിക്കുന്നത് അവർ കഴിഞ്ഞ നാളുകളിൽ കൂടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് വായിക്കുന്ന സമയത്ത് അവർ മിസൈലുകളെ വർഷിപ്പിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറെടുക്കുകയാണ്. മിസൈലുകൾ വരുന്ന സമയത്ത് വെറും മിസൈലുകളായിരിക്കുകയില്ല, അതിനകത്ത് ആണവ ഊർജ്ജമുണ്ടാകും, അല്ലെങ്കിൽ അണുബോംബുകൾ ഉണ്ടാകുമെന്ന് ഇസ്രയേൽ വളരെ ശക്തമായി അത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ ആസന്ന ഭാവിയിൽ നിങ്ങൾ തൊടുത്തുവിടുവാൻ പോകുന്ന ഒരു മിസൈലിൽ അണുബോംബിൻ്റെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അണുബോംബുകൾ വഹിച്ചുകൊണ്ട് പോകുന്ന മിസൈലുകൾ രണ്ടായിരം കിലോമീറ്ററുകൾക്കപ്പുറം, അതായത് യൂറോപ്പിൽ വരെ പതിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങളിത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇത് ചെയ്യുന്നത്, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ്, പരമപ്രധാനമായും അമേരിക്കയ്ക്ക് വേണ്ടിയാണ്, മാത്രമല്ല മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്. വരുന്ന തലമുറ ഞങ്ങളോട് നന്ദി പറയുകയും ചെയ്യും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഈ ലോകത്ത് നടക്കുന്നത്. ഇസ്രയേൽ അതേ ആ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ലോകത്തിലെ മറ്റുള്ള എല്ലാ രാജ്യങ്ങളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിഗൂഢതകൾ നിറഞ്ഞ ന്യൂക്ലിയർ പ്ലാന്റുകളെ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക നേരിട്ടിറങ്ങുന്നില്ല എങ്കിലും അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടിയാണ് ഇസ്രയേൽ ഇത് ചെയ്യുന്നത്. എന്നാൽ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ, ബൈബിൾ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രയേൽ മാത്രമേ അവസാനം ഒറ്റയ്ക്ക് നിൽക്കുകയുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഇസ്രയേലിനെ സഹായിക്കുന്നതിനു വേണ്ടി അമേരിക്കയ്ക്ക് സാധ്യമാവുകയില്ല എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പഠിപ്പിക്കുന്നത്. രാഷ്ട്രീയമായ മാറ്റങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം, ഒരുപക്ഷെ അമേരിക്കയ്ക്ക് പിൻവാങ്ങേണ്ട അവസരങ്ങൾ ഉണ്ടായേക്കാം, അല്ല കാഴ്ചക്കാരനായി മാത്രം സൗദിയോടുകൂടെ നിൽക്കേണ്ട അവസ്ഥകൾ അമേരിക്കയ്ക്കും ബ്രിട്ടനുമൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ ഇവിടെ സംഭവിക്കുവാനായി പോകുന്നത് ഇസ്രയേൽ ഒറ്റപ്പെടുവാനായി പോവുകയാണ്.
ഇറാനോടുകൂടെ റഷ്യയും തുർക്കിയും സിറിയയുമൊക്കെ ചേരുവാനായി പോവുകയാണെന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ സംഭവങ്ങളെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കുന്നത്. യേശുക്രിസ്തു തൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുന്നതിനു വേണ്ടി വരുവാൻ സമയമായി എന്നുള്ളത് നമ്മൾ ഈ തരുണത്തിൽ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. നിങ്ങൾ ഇതുവരെയും യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ദൈവവചനത്തിൻ്റെ ആഹ്വാനത്തെ കൈക്കൊണ്ടാലും യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ചാലും പാപവഴികളെ വിട്ട് കർത്താവിൻ്റെ വഴികളിലേക്ക് വരുന്നതിന് വേണ്ടി, നിത്യജീവൻ്റെ പാതയിൽ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് മാറ്റിവെക്കുന്നതിന് വേണ്ടി, നിത്യജീവൻ്റെ വഴികളിലേക്ക് നടക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പാദങ്ങൾ എടുത്തു വെക്കൂ. യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കൂ. വരുവാനുള്ള രാജ്യം നിത്യമായ രാജ്യം, എന്നേക്ക് നിലനിൽക്കുന്ന രാജ്യം, യുദ്ധവും ദാരിദ്ര്യവും പട്ടിണിയും മുറവിളിയും ഒന്നുമില്ലാത്ത സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും രാജ്യമായ സ്വർഗരാജ്യത്തിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി സ്വർഗരാജ്യത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കൂ എന്നുള്ള ആഹ്വാനത്തോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.